മുബാറക്ക് എന്ന് പറഞ്ഞിട്ടുള്ള അനസിൻ്റെ വക്കീൽ, അദ്ദേഹത്തിന് ഒഫീഷ്യലായിട്ടില്ലേ ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി കൈമാറിയിട്ടുള്ളത്?
ആ ഒഫീഷ്യലായിട്ട് എംബസിയുടെ ചെക്കാണല്ലോ കൊടുത്തിട്ടുള്ളത്.
ഒഫീഷ്യലായിട്ട് കൈമാറുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഓഫീ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കൊണ്ടുവന്ന് കൊണ്ടുപോയിട്ടാണോ ഏൽപ്പിച്ചത്?
ഓ, എംബസിയുടെ പിന്നെ ചെക്ക് ഡയറക്റ്റ് അവരുടെ ഓഫീസിൽ പോയി കൊടുത്തു.
അദ്ദേഹത്തിൻ്റെ ഓഫീസ് എവിടെ വരുന്നത്?
അദ്ദേഹത്തിന്റെ ഓഫീസോടെ riyadh-ലാണ്. riyadh-ല് പിന്നെ riyadh-ൽ എക്സിറ്റ് ടെന്നിലായിട്ട് വരും.
riyadh-ലെവിടെ? എക്സിറ്റ് ടണ്ണിലാണോ വരുന്നത്?
ഉം.
എക്സിറ്റ് ടണ്ണിലല്ലേ? സുലൈമാനിയയിലാണോ വരുന്നത്?
അല്ലല്ല, എക്സിറ്റ് ടെൻ, എക്സിറ്റ് സുലൈമാനിയല്ല, എക്സിറ്റ് പിന്നെ ടെന്നിലോ, എക്സിറ്റ് ടെൻ എന്നാണ് അതിൻ്റെ ഇത് പറയാം.
അല്ല,
അവിടെ ഒരു എക്സിബിഷൻ സെന്റർ ഒക്കെ അതിൻ്റെ ഒക്കെ അടുത്തായിട്ട്.
എക്സിറ്റ് ടണ്ണിലല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈസൻസ് നമ്പർ എന്ന് പറയുന്നത് eighty four bar twenty three.
അതിന്റെ അത് ആ ഡീറ്റെയിൽസ് ഒന്നും എൻ്റെ കയ്യിലില്ല. അത് അവിടെ കമ്മിറ്റിയുടെ വശമായിരിക്കും. അല്ല, ആ, അങ്ങനത്തെ അവരെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും എൻ്റെ കയ്യിലില്ല.
Okay okay. അപ്പോൾ ഈ ഒരു പതിനഞ്ച് മില്യൺ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ എംബസിയിൽ നിന്നാണ് ഈ പറയുന്ന മറ്റേ raheem-ൻ്റെ കുടുംബത്തിന് മെയിൽ പോയിട്ടുള്ളത്.
ഉം. അതെ അതെ,
അപ്പോൾ ആ ഒരു മെയിലിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടോ ഡേറ്റ്, അദ്ദേഹത്തെ ഇത്ര ഇന്ന ഡേറ്റിന് തൂക്കിലേറ്റുമെന്ന്?
ആ അങ്ങനെ പറയുന്നുണ്ടല്ലോ. അതായത് ഏപ്രിൽ പതിനാറ് വരെ ആയിട്ട് അവർ സമയം കൊടുത്തിരുന്നത്.
ഏപ്രിൽ പതിനാല് വരെ. ആ
അതായത് ഏപ്രിൽ പതിനാറിനകം നമ്മളത് ചെയ്യോ ഇല്ലേ എന്ന് അവർക്ക് എന്ത് കൊടുക്കണം, നമ്മൾ വാക്ക് കൊടുക്കണം, അവർക്ക് അതിന്റെ ഉറപ്പ് കൊടുക്കണം.
ആ ആ ആർക്ക് ആർക്ക് ഉറപ്പ് കൊടുക്കേണ്ടിയിരുന്നു?
ആ വക്കീലിനെ, അവരെ അവരെ വക്കീലിനെ, അതായത് ഇവരിപ്പോ ഇവരുടെ ഉമ്മ ഒരു കാരണവശാലും
അപ്പോൾ ഈ ഒരു ഏപ്രിൽ പതിനാറിന് തൂക്കിലേറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോടതി വിധി ഉണ്ടായിരുന്നു.
ആയി അങ്ങനൊന്നുമില്ല, അതൊക്കെ വെറുതെ ആരൊക്കെയോ അടിച്ചുണ്ടാക്കിയ സംഗതികൾ.
അങ്ങനെ ഒരു വിധിയില്ല.
തൂക്കിലേറ്റൊന്നും ഏപ്രിൽ പതിനാറ് എന്ന് പറഞ്ഞാൽ ആ അവരുമായിട്ടുള്ള കോൺട്രാക്ട് പീരീഡ് തീരുന്ന സമയമാണ്.
പക്ഷേ അന്നേരം അതിനെ നിഷേധി
അവർ നമുക്ക് തന്ന സമയമുണ്ടല്ലോ, അപ്പൊ ആ അവര് നമുക്ക് തന്ന സമയം, ഈ സമയത്തിനകം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അവരെന്ത് ചെയ്യും, അവര് ഈ വധശിക്ഷ പ്രൊസീഡ് ചെയ്യാൻ വേണ്ടി പറയും എന്നുള്ളതാണ് പറഞ്ഞത്.
വക്കീലുമായിട്ടുള്ള കോൺട്രാക്റ്റാണ് ഉണ്ടായിട്ടുള്ളത് അവിടെ. ഓക്കെ,
അത് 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 അതിനർത്ഥം ഏപ്രിൽ പതിനാറിന് പിന്നെ തൂക്കിലേറ്റും എന്നുള്ളതല്ലല്ലോ.
പറയുമെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അതിന് പതിനഞ്ച് മില്യൺ സൗദി റിയാൽ സമാഹരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരാളെ തൂക്കിലേറ്റാൻ വിധിക്കുന്നു, അവിടെ തലവെട്ടാൻ വേണ്ടിയിട്ട് കോടതി വിധി വരുന്നു. കോടതി വിധി വരുന്നതിന് ശേഷം കോടതി മുഖാന്തിരം അത് എംബസി അറിയിക്കുന്നു. ആ സമയത്ത് തന്നെ അവർക്ക് വേണ്ടിയിട്ട് ഒരു സദദ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യപ്പെടുന്നു. എംബസി കളക്ടറേറ്റ് മുഖാന്തിരം വീട്ടിലേക്ക് അറിയിക്കുന്നു. അതിനുശേഷം നമ്മൾ നാട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിലും അവിടെ നിന്നാണെന്നുണ്ടെങ്കിലും ആളുകൾക്ക് ഈ പറയുന്ന സദദ് അക്കൗണ്ടിലേക്ക് ധനസമാഹരണം സമാഹരണം നടത്താനുള്ള ഒരു ഓപ്ഷൻ തയ്യാറാക്കപ്പെടുന്നു. അങ്ങനെയാണല്ലോ സാധാരണഗതിയിൽ ഇത് നടക്കേണ്ടിയിരുന്നത് ലീഗലായിട്ട് പോകുന്ന സമയത്ത്. അതിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
അല്ല, ഇത് എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ സദത് അക്കൗണ്ടിൽ മാത്രം ഇവര് അത് പറയാനുള്ള കാരണം എന്താ?
എനിക്കിതിനെപ്പറ്റി
അല്ലാതെ ഈ അക്കൗണ്ടിലൂടെ ഇപ്പൊ നമ്മൾ കളക്ട് ചെയ്ത് കൊടുത്തതിനുള്ള എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
സദദ് അക്കൗണ്ട് എന്തുകൊണ്ട് ഓപ്പൺ ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് കാരണം ഒരു ഒരു വാലിഡായിട്ടുള്ള
അല്ല, സദത് അക്കൗണ്ട് അത് തീരുമാനിക്കുന്നത് കോടതിയാണെന്ന്, കോടതിയാണ് പറയേണ്ടത്, നമ്മളല്ലല്ലോ.
പക്ഷേ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടില്ല എന്നാണല്ലോ പറയുന്നത് ഈ ഡേറ്റിലേക്ക്.
ഈ കോടതി പറയാതെ എങ്ങനെ പിന്നെ നമ്മൾ മറ്റേത് പിന്നെ ഓപ്പൺ ചെയ്യാ?
അപ്പോൾ അത് out of the court court settlement എന്നുള്ള രീതിയിലാണ് അപ്പോൾ ഇത് വരുന്നത്.
കോടതിക്ക് പറയാതെ എങ്ങനെ?
Out of the court settlement എന്നുള്ള രീതിയിലാണ് അപ്പോൾ ഈ ഒരു ധനസമാഹരണം വരുന്നത്.
കോടതിയുടെ മുമ്പാകെ, കോടതിയിൽ നിന്ന് കോടതിയിലേക്ക് കോടതി ഇത് തന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. കോടതിയുടെ പിന്നെ കോടതിയിൽ നിന്നുള്ള പിന്നെ കൺസെന്റ് നമ്മൾ സെറ്റിൽമെന്റ് ഈ വക്കീലന്മാരുമായി നമ്മൾ പറയുകയും അവർ നമുക്ക് നമ്മൾ
അപ്പോൾ ഈ എംബസി അറിഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു കുടുംബത്തിന് അയച്ചു എന്ന് പറയുന്ന ഈ പതിനഞ്ച് മില്യൺ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ലെറ്റർ, ആ ലെറ്റർ മുബാറക്ക് എന്ന് പറയുന്ന വക്കീലിൻ്റെ അൽ അത്തിയ ലോ ഓഫീസ് എന്ന് പറയുന്ന ലെറ്റർ പാഡിലാണ് അത് എംബസിയുടെ ജയിൽ വകുപ്പിൻ്റെ മെയിൽ I D through ആണ് കുടുംബത്തിന് അയച്ചിട്ടുള്ളത്, അല്ലേ?
അത് എംബസി ഏത് മെയിൽ വഴിയാണ് അയക്കുക എന്നുള്ളത് അവരല്ലേ തീരുമാനിക്കുക. നമുക്ക് പറയാൻ കഴിയില്ല.
ഓക്കെ ഓക്കെ സംഭവം സംഭവം ശരിയാണ്.
എംബസിക്ക് പല ഐഡിയസ് ഉണ്ടാവുമല്ലോ.
അപ്പോൾ ഈ ഒരു അൽ അത്തിയ ലോ ഓഫീസിൻ്റെ അഡ്രസ്സ് അതിൽ കൊടുത്തിട്ടുള്ള അഡ്രസ്സിൽ അങ്ങനെ ഒരു ഓഫീസ് ഇല്ല എന്നുള്ളതും അവിടെയുള്ള ആളുകളുമായിട്ട് അന്വേഷിച്ച സമയത്ത് അറിയാൻ കഴിയുന്നുണ്ട് ആ ഒരു അഡ്രസ്സിൽ.
അതെ, ആരാ ആരെന്നെ ഏത് ഏത് ഓഫീസല്ലേ അത്?
അൽ അത്തിയ ലോ ഓഫീസ് എന്ന് പറഞ്ഞിട്ട്.
അല്ല, തിയാൽ ഓഫീസ് എന്താണ് സംഗതി?
അൽ അത്തിയ ലോ ഓഫീസ് അത് മുബാറക്കിൻ്റെ ഓഫീസാണ്. അപ്പോൾ നിങ്ങൾക്കറിയില്ല, നിങ്ങൾ ഒഫീഷ്യലായിട്ടാണ് അതുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറയുന്നു.
അല്ല, അല്ല, തിയാൽ പറഞ്ഞാൽ ഇവർ ഇയാ- ഇയാളുടെ പ- പിന്നെ വക്കീൽ ഓഫീസാണോ നിങ്ങൾ പറയുന്നത്?
വക്കീൽ ഓഫീസ്,
ആ, വക്കീലിന്റെ ഓഫീസ് എന്നാണല്ലോ നമ്മളിപ്പോ ഈ പറഞ്ഞ ആളുകൾ, ഈ ജനകീയ സമിതിയുടെ ആളുകളൊക്കെ പോയി സംസാരിച്ചതും അവരുമായി ഡിസ്കസ് ചെയ്തതൊക്കെ. അവിടുത്തെ ഒരു ജനകീയ സമിതിയില്ലേ, ഒരു വലിയൊരു വലിയ എഴുപത്തിരണ്ട് സംഘടനകളുടെ പ്രതിനിധികൾ അടങ്ങുന്ന ഒരു സമിതിയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്.
അതായത് riyadh Sulaimaniya, Riyadh Sulaimaniya.
ഒന്നോ രണ്ടോ വ്യക്തിയോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികളല്ലല്ലോ.
ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഈ എംബസിയുടെ ഈ പറയുന്ന എന്താ പറയുക ജയിൽ വകുപ്പിൻ്റെ മെയിൽ I ഡിയിൽ നിന്നാണ് ഈ ഒരു ലെറ്റർ പോയിട്ടുള്ളത്. അതിനകത്ത് എംബസിയുടെ ഒരു സി എംബസിയുടെ
അത് അവരിപ്പോ ഞാൻ പറഞ്ഞല്ലോ, എംബസി ഏത് വ- ഏത് മെയിൽ I ഡിയിൽ നിന്ന് അയക്കണം എന്നത് എംബസി തീരുമാനിക്കുക.
അല്ല അല്ല എംബസിൻ്റെ അല്ല എംബസിയുടെ ഒരു സീലോ എംബസിയുടെ എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷനോ എംബസിയുടെ എന്തെങ്കിലും ഒരു അറ്റസ്റ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ഇതിലില്ല, മെയിലില്ല എന്നുള്ളത്
അത് എംബസിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ആണോ അല്ലേ എന്നുള്ളത് അന്വേഷിക്കണം, അന്വേഷിച്ച് കണ്ടെത്തണം. അതൊക്കെ നേരിട്ട് എംബസിയിൽ നിന്ന് തന്നെ നേരിട്ട് അന്വേഷിച്ചാൽ മനസ്സിലാവുമല്ലോ. അതിന്റെ ശേഷമാണ് എംബസി ഇപ്പൊ ഈ പറഞ്ഞ സംഗതികളൊക്കെ ചെയ്തത്. ഈ പൈസ അത്രയും വലിയൊരു എമൗണ്ട്, പതിനഞ്ച് മില്യൺ റിയാലിന് ഈക്വൽ ആയിട്ടുള്ള എമൗണ്ട് ഇവിടെ ശേഖരിച്ചു. ഇവിടുത്തെ എം ഇ വിദേശകാര്യ മന്ത്രാലയം വഴി അത് എംബസിയിൽ എത്തിച്ചു. എംബസി അത് അവിടെ ചെക്കാക്കി. ആ ചെക്ക് എംബസിയുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ചെന്ന് കോടതി ഗവർണറേറ്റിൽ കൊടുക്കുന്നു. ഗവർണറേറ്റ് അത് കോടതിക്ക് കൈമാറുന്നു. കോടതിയുടെ ജഡ്ജി അത് കൈ- കൈകാര്യം ചെയ്യുന്നു. അപ്പം അത് പിന്നെ ഏഹ്, ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയി നമുക്ക് കാണാൻ കഴിയുമോ ആ ലെറ്റർ?
ഇല്ല. അതേ സമയത്ത് എംബസിയുടെ സീലോ ഒപ്പോ എംബസിയുടെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും രീതിയിലുള്ള ഒരു അറ്റസ്റ്റേഷൻ ഇല്ലെങ്കിൽ അത് ആധികാരികമെന്ന് പറയാം നമുക്ക്.
അത് നമുക്ക് പറയാം. എംബസി അയക്കുന്ന ലെറ്ററുകളിൽ മെയിൽ അവരുടെ മെയിലുകളിൽ ലെറ്ററുകളിലൊക്കെ തന്നെ എംബസിയുടെ സ്റ്റാമ്പ് ഉണ്ടാവുമോ ഇല്ലേന്നൊക്കെ ഇപ്പൊ അവരാണല്ലോ തീരുമാനിക്കുന്നത്.
അല്ല, ഒരു ഒരു ആധികാരികത ആധികാരികത ഈ ഒരു വിഷയത്തിന് വരുന്നത്
അതൊക്കെ നമുക്ക് എംബസി എംബസിയിൽ അന്വേഷിച്ചാൽ കിട്ടും. അല്ല സലീൽജി, ആ സംഗതികളൊക്കെ എംബസി ഉദ്യോഗസ്ഥനും എംബസിയിലും അന്വേഷിച്ചാൽ അവർക്ക് നേരിട്ട് എംബസി ഉദ്യോഗസ്ഥരോട് നേരിട്ട് അന്വേഷിക്കാലോ.
അതായത് ഈ എംബസി എംബസിയുമായി എന്ത് എംബസിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണല്ലോ യൂസഫ് കാക്കഞ്ചേരി എന്ന് പറയുന്ന എംബസിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണല്ലോ യൂസഫ് കാക്കഞ്ചേരി എന്ന് പറയുന്ന ആൾ.
എങ്ങനെ?
അദ്ദേഹം ഇരു ഇരുപത്തിയാറ് വർഷമായിട്ട് ജയിൽ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹം ജയിൽ വകുപ്പിൻ്റെ അധികാര സ്ഥാനത്ത് ഭരിക്കുന്നത് രാജീവ് സാറാണ് അല്ലേ?
ആ, ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥരാരാന്നാ? ഇപ്പൊ പുതിയ മാറി.
രാജീവ് സാറാണ് ഇപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹം യൂസഫ് ഭായി ഇപ്പോൾ അതിൻ്റെ ഒരു കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല.
ശരി സലീൽജി, ഞാൻ ഞാൻ മനസ്സിലാക്കിയത് നിങ്ങൾക്കിപ്പം പിന്നെ ഒരു കൃത്യമായ ഒരു ഡോക്യുമെന്റ് നിങ്ങളുടെ കയ്യിൽ മുന്നിലുണ്ട്.
ആ ആ
നിങ്ങളത് വെച്ചിട്ടാണ് സംസാരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ് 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 യെസ്.
നമുക്ക് എന്താ അറിയോ, ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ ഈ പറഞ്ഞപ്പെട്ട ഈ ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും ആളുകൾ നിങ്ങൾ സംസാരിക്കണം.
അല്ല, ഈ ഒരു ഡോക്യുമെന്റ് ഈ ഒരു ഡോക്യുമെന്റ് അല്ലാതെ ഈ ഒരു ഈ ഈ ഒരു യൂസഫ് അഷ്റഫ് ഭായ് ഈ ഒരു ഡോക്യുമെന്റ് അല്ലാതെ മറ്റൊരു ഡോക്യുമെന്റും ഒരു ആധികാരികതയും കുടുംബത്തിൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടില്ല.
ഞാനിപ്പോ എന്താ പറയുക, ഞാൻ പുറത്തുനിന്ന് ഞാൻ നമ്മളിപ്പം
ഈ നിങ്ങൾ ഈ പറയുന്ന കുടുംബത്തിന് വീതം വെച്ച് കൊടുത്തു എന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഡോക്യുമെന്റും പുറത്തേക്ക് വന്നിട്ടില്ല, നിങ്ങളാരും കാണിച്ചിട്ടില്ല, അതിൽ ലീഗൽ പ്രശ്നങ്ങളുണ്ട് അത് കാണിക്കുന്നതിൽ എന്നാണ് പറയുന്നത് അല്ലേ?
അല്ല, അതില് അതില് വേറെ ചില വിഷയങ്ങൾ അത് കമ്മിറ്റി പറയും. കമ്മിറ്റി അന്ന് തന്നെ പുറത്തുവിട്ട
അല്ല, അതിൽ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ raheem വധശിക്ഷക്ക് കോടതി വിധിച്ചു എന്ന് പറയുന്ന സമയത്ത് അങ്ങനെ ഒരു വിധി വന്നിട്ടില്ല എന്നുള്ളതാണ് അവിടെ യാഥാർത്ഥ്യം അല്ലേ?
അതൊക്കെ കമ്മിറ്റിയുടെ കയ്യിലും അവിടുത്തെ പിന്നെ നിയമസഹായ സമിതിയുടെ കയ്യിൽ അതിന്റെ കംപ്ലീറ്റ് രേഖകളുണ്ട്.
അല്ല, അത് കമ്മിറ്റിയുടെ കയ്യിൽ കമ്മിറ്റി ഉണ്ടാവുന്നത് കമ്മിറ്റി ഉണ്ടാവുന്നത് അഷ്റഫ് ഭായി കമ്മിറ്റി ഉണ്ടാവുന്നത് നിങ്ങൾ ഇടപെട്ടതിന് ശേഷം നിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ ത്രൂ ആണ് ഈ പറയുന്ന നിയമസഹായ സമിതിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വരുന്നത് അല്ലേ?
അവരെ കയ്യിലെ രേഖകൾ. ആ, ഇനീഷ്യലി അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ എന്റെ നാട്ടുകാരെന്നുള്ള നിലക്കാണ് ഞാൻ ബന്ധപ്പെടുന്നത്.
ആ അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതിൻ്റെ ഇത് ഇതിൻ്റെ ആധികാരികമായിട്ട് പറയാൻ സാധിക്കുന്ന ഒരേ ഒരു വ്യക്തികൾ മാത്രമാണ്.
അങ്ങനെയാണ് പിന്നെ നമ്മള് ഇതൊരു വലിയ
അതേസമയത്ത് നിയമസഹായ സമിതി എന്ന് പറയുമ്പോൾ
അല്ല, അത് അതിന്റെ അ- അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഇഷ്ടം എനിക്ക് പറയാൻ കഴിയും. നിങ്ങളിപ്പോ ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കൊക്കെ ഇൻഷാ അല്ലാഹ് പറയാൻ കഴിയും.
ആ നിയമസഹായ സമിതി എന്ന് പറയുമ്പോൾ ഓരോ കുറേ വ്യക്തികളാണ്. അതിൽ പുതിയ വന്ന ആളുകളുണ്ടാവും, പഴയതുള്ള ആളുകളുണ്ടാവും, പഴയതിൽ തന്നെ ഒന്നും അറിയാത്ത ആളുകളുണ്ടാവും, കുറച്ചറിയുന്ന ആളുകളുണ്ടാവും, പിന്നെ അതിൽ തന്നെ തെറ്റിദ്ധാരണകളുള്ള ആളുകളുണ്ടാവും, ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അറിയാത്ത ആളുകളുണ്ടാവും, അറിവില്ലാത്ത ആളുകളുണ്ടാവും.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള ആളുകളോടൊക്കെ ചോദിക്കുന്നതിലും ഏറ്റവും ബെറ്റർ നിങ്ങളോട് ചോദിക്കുക എന്നുള്ളതാണല്ലോ.
യെസ് യെസ് ഓക്കെ.
യെസ്, അപ്പോൾ ഓക്കെ ഇൻഷാ.
അല്ല, അതൊക്കെ കൃത്യമായി നമുക്ക് പറയാൻ കഴിയും ഈ പറഞ്ഞ സംഗതികളൊക്കെ.